ദേശത്തെയും കാലത്തെയും അതിജീവിക്കാൻ പഠിച്ചതാണ് മനുഷ്യന്റെ പുരോഗതിയുടെ അടിസ്ഥാനമെന്ന് പ്രമുഖ പ്രഭാഷകൻ വി കെ സുരേഷ് ബാബു പറഞ്ഞു. കോതമംഗലം ഫാസിന്റെ നാൽപ്പതാം വർഷത്തെ പ്രവർത്തനങ്ങൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികൾ ചടങ്ങിൽ ചുമതലയേറ്റു.
ദേശത്തെയും കാലത്തെയും തിരിച്ചറിയാനുള്ള കഴിവ് മനുഷ്യർക്ക് മാത്രമാണുള്ളത്. പ്രകൃതിയിലെ മറ്റു ജീവികൾക്കൊന്നും ആ കഴിവില്ല. ദേശത്തെയും കാലത്തെയും തിരിച്ചറിഞ്ഞ് അതിനെ അതിജീവിക്കാൻ പഠിച്ചതാണ് മനുഷ്യന്റെ പുരോഗതിയുടെ അടിസ്ഥാനമെന്ന് വി കെ സുരേഷ് ബാബു പറഞ്ഞു. കോതമംഗലം ഫാസിന്റെ നാൽപ്പതാം വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിച്ചു.
പുറത്ത് വെളിച്ചം തരുന്നവനെ കൃഷ്ണൻകുട്ടി എന്ന് പറയും, അകത്ത് വെളിച്ചം തരുന്നവനെ ശിവൻകുട്ടി എന്ന് പറയും. സംഭവം മനസ്സിലായോ? പുറത്ത് വെളിച്ചം തരുന്നവൻ കൃഷ്ണൻകുട്ടി, ഇലക്ട്രിസിറ്റി മന്ത്രി. അകത്ത് വെളിച്ചം തരുന്നവൻ ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി. മനസ്സിലായോ? വ്യത്യാസം മനസ്സിലായോ? അതാണ് അകത്ത് വെളിച്ചമാണ് ഈ ബൾബ്, ഈ പുറത്തെ വെളിച്ചം. ഈ ബൾബ് കത്തുന്നത് തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന മനുഷ്യന്റെ ഉള്ളിലെ അകത്തെ വെളിച്ചമാണ് നമുക്ക് ഈ പുറത്തെ വെളിച്ചമായി മാറിയത്, അല്ലേ? ഈ അകത്തും പുറത്തുമുള്ള വെളിച്ചത്തിന്റെ വികാസമാണ് പ്ലസ്. അതാണ് പ്ലസ് ആവേണ്ടത്, കൂട്ടേണ്ടത്. ആ പ്ലസ് എന്ന ചിഹ്നം എങ്ങനെയുണ്ടായി? ആ പ്ലസ് എന്ന ചിഹ്നത്തിന് നമ്മൾ ഗ്രാഫ് വരയ്ക്കുമ്പോൾ X axis and Y axis ഉണ്ടല്ലോ. X axis and Y axis, അതാണ് പ്ലസ്. എക്സ് ആക്സിസ് എന്ന് പറയുന്നത് നമ്മുടെ ദേശമാണ്, ഇങ്ങനെ പരന്ന് കിടക്കുന്ന ദേശമാണ്. വൈ ആക്സിസ് എന്ന് പറയുന്നത് ആ ദേശത്തോട് നമ്മൾ ബുദ്ധി കൊണ്ട് അതിനെ അപ്ലിക്കേറ്റ് ചെയ്യുന്ന കാലമാണ്, കാലമാണ് വൈ ആക്സിസ്. അപ്പൊ ദേശകാലങ്ങൾ ചേർന്നതാണ് പ്ലസ് എന്ന് പറയുന്നത്. മനുഷ്യൻ മാത്രമേ പ്ലസ് ഉള്ളൂ.
പ്രസിഡന്റ് സന്തോഷ് പി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷിബു തെക്കുംപുറം, professor K M Kuriakose, M S Eldhose, advocate Shibu Kuriakose, Sabu Mathew, professor Shibi Varghese, Basil Abraham, Paulosukutty Jacob, advocate Jelly Shibu എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായ ബേസിൽ എബ്രഹാം പ്രസിഡന്റ്, നിനു സജി, ബിനു ജോർജ് വൈസ് പ്രസിഡന്റുമാർ, അഡ്വക്കേറ്റ് ജെല്ലി ഷിബു സെക്രട്ടറി, സജി മത്തായി ട്രഷറർ എന്നിവർ ചുമതലയേറ്റു. G T V news, Kothamangalam.